Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ ആദ്യം തന്നെ എല്ലാവർക്കും happy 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 new year. See, പുതിയ വർഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, പുതിയ വീക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എല്ലാം കൊണ്ടും നല്ലൊരു തുടക്കമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. നമ്മളെല്ലാവരും ലെഡ്ജർ ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ചുരുങ്ങിയ നമുക്കറിയാൻ പറ്റും നമ്മൾ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന മിസ്റ്റേക്കുകൾ എന്നുള്ളത്. ആ ഒരു മിസ്റ്റേക്കുകളെ ഇനി ഈ ഒരു വർഷത്തിൽ ഞാൻ ആവർത്തിക്കില്ല. ഞാൻ ഒരു 3 പോയിന്റ് ഞാൻ നമ്മുടെ Telegram ഗ്രൂപ്പിൽ ഇന്നലെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഞാൻ സത്യത്തിൽ ഞാൻ ആ ഒരു അപ്ഡേഷൻ അവിടെ തരുന്ന സമയത്ത് ഞാൻ മൂന്നാറിലുണ്ടായിരുന്നു, ചുമ്മാ ഒരു ട്രിപ്പിലായിരുന്നു. സോ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഓഫീസിലെത്തി റൂമിലെത്തിയേ ഉള്ളൂ. ആൻഡ് പറഞ്ഞു വന്ന കേസ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്തിട്ടുള്ള മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ അഗെയിൻ ആൻഡ് അഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന മിസ്റ്റേക്കുകളെ ഇനി ഈ ഒരു വർഷത്തിൽ ഞാൻ ആവർത്തിക്കില്ല എന്നുള്ള ഒരു ശപഥം നമ്മൾ ചെയ്യുക. എങ്ങനെയൊക്കെ ശപഥങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമ്മളുടെ മിസ്റ്റേക്കുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. Because നമ്മളെല്ലാവരും ഹ്യൂമൻ ബീയിങ്സ് ആണ്, നമുക്ക് എല്ലാവർക്കും മിസ്റ്റേക്സ് വന്നുകൊണ്ടേയിരിക്കും. എസ്പെഷ്യലി നമ്മൾ ട്രേഡേഴ്സ് ആണ്. ട്രേഡേഴ്സിന് അഗെയിൻ ആൻഡ് അഗെയിൻ മിസ്റ്റേക്കുകൾ, സെയിം മിസ്റ്റേക്കുകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. ഇതൊക്കെ വരുന്ന കാര്യമാണ്. ബട്ട് നമ്മൾ കോഷ്യസ് ആയി കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ നമുക്കിതെല്ലാം തന്നെ ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സോ നമ്മൾ പുതിയ വീക്കിലേക്ക് പോവുകയാണ്. സോ നമുക്ക് വീക്ക്ലി അനാലിസിസ് മുതൽ സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മുടെ പ്ലാനുകൾ അടുത്ത വീക്കിലേക്കുള്ള, എന്തൊക്കെ ആയിരിക്കണം കാര്യങ്ങൾ എന്നുള്ളത്. സോ നമുക്ക് ആദ്യം വീക്ക്ലി ചാർട്ടിലേക്ക് പോകാം. ഞാൻ ആദ്യം ഇവിടെ ഡ്രോയിങ്സിനെല്ലാം തന്നെ ഹൈഡ് ചെയ്തേക്കാം. സോ ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ വീക്ക്ലി ചാർട്ടിലാണുള്ളത്. സോ nifty വീക്ക്ലി ചാർട്ടിൽ നമ്മൾ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്, എവിടെയും നിൽക്കാതെ ഈ ഒരു പോയിന്റ് 19,000 എന്നുള്ള ലെവലിൽ നിന്ന് 19,000 ഓൾമോസ്റ്റ് നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ, സോറി, ഈ ഒരു ലെവലിൽ നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ 19,000 മുതൽ ഏകദേശം 21,700 വരെ ഒരു വൺ ഡയറക്ഷണൽ റാലി നമുക്ക് വീക്ക്ലി ചാർട്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ വീക്ക്ലി ചാർട്ടിൽ സൂപ്പർ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് മാർക്കറ്റ് ഉള്ളത്. ബട്ട് അതിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പോയിന്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതായത് 21,000 എന്നുള്ള ലെവല്. സി, കഴിഞ്ഞ വീക്കിലെ ക്യാൻഡിലാണിത്. ഈ ക്യാൻഡിൽ ഇവിടെ വന്നു, ഇവിടെ നിന്നാണ് റിക്കവർ ആയി പോയിട്ടുള്ളത്. സോ വീക്ക്ലി ചാർട്ടിൽ ആരെങ്കിലും ലോങ് വ്യൂവിലുണ്ടെങ്കിൽ, അതായത് ഞാനും നിങ്ങളും അടങ്ങുന്ന ആളുകളുടെ കാര്യമല്ല പറയണത്, ബിഗ് പ്ലെയേഴ്സ് ലോങ് വ്യൂവിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പൊസിഷൻസ് കട്ടാവുന്ന പോയിന്റ്, അതായത് long view in the sense ഞാൻ പറഞ്ഞത് പിന്നെ മുകളിലേക്കുള്ള വ്യൂ എന്നുള്ളതല്ല പറഞ്ഞത്. സി, മാർക്കറ്റ് എന്തായാലും 22,000 ബ്രേക്ക് ചെയ്യും, അല്ലെങ്കിൽ 23,000 ടച്ച് ചെയ്യാൻ നോക്കും എന്നുള്ള വ്യൂവിൽ ഒരുപാട് ദിവസത്തേക്കുള്ള വ്യൂ, ലോങ് ടൈം ഫ്രെയിമിലുള്ള വ്യൂവിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ സ്റ്റോപ്പ് ലോസ് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറയുന്നത് 21,000 എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു ലെവല് പ്രോപ്പറായിട്ട് നമ്മൾ വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രൂഷ്യൽ ലെവൽ തൊട്ടടുത്ത് തന്നെ ഉണ്ട് ഏകദേശം. See, as compare to നമ്മുടെ nifty. കാരണം nifty യിലെ മൂവ്മെന്റ് സ്ലോ ആണ്. ബാങ്ക് nifty യിൽ ആ ഒരു ചെറിയ പോയിന്റ് മൂവ്മെന്റ് എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്. സോ വീക്കിലി ടൈം ഫ്രെയിമിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ തന്നെയാണ്, 21,000 എന്നുള്ള ലെവലാണ്. സോ നമുക്ക് ഇനി ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകാം. സി, ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് ഇവിടെയാണ് ലാസ്റ്റ് ബ്രേക്ക് ഔട്ട് പോയിന്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു ലെവലിൽ അല്ലെ. മാർക്കറ്റ് എന്ത് ചെയ്തു? ഒരു ഓൾ ടൈം ഹൈ ഉണ്ടാക്കി, അവിടുന്ന് എഗെയിൻ മുകളിലേക്ക് പോകാൻ നോക്കി, ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആയി താഴേക്ക് വന്നു. പിറ്റത്തെ ദിവസം അതേപോലെ ബയേഴ്സ് റിക്കവർ ചെയ്തു, പ്രോപ്പർ ആയിട്ട് മുകളിൽ തന്നെ കൊണ്ടുവന്ന് ക്ലോസ് ചെയ്യിപ്പിച്ചു എന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ആസ് ഓഫ് now നമുക്ക് ഈ ഒരു ലെവൽ, അതായത് 21,550 എന്നുള്ള ലെവല് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് മാറാൻ പോവാണ് നമുക്ക് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അതായത് മേജർ സപ്പോർട്ടായിട്ട് നമുക്ക് 21,550 എന്നുള്ള ലെവലിൽ നമുക്ക് എടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. സോ ഇനി 15 മിനിറ്റിലേക്ക് നാളെ എങ്ങനെയായിരിക്കണം നമ്മുടെ ട്രേഡ് പ്ലാനുകൾ, intraday യിലേക്ക് വേണ്ടിയിട്ടുള്ള ട്രേഡ് പ്ലാനുകൾ എങ്ങനെയാണ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സി, നമുക്ക് ഇവിടുന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കഴിഞ്ഞ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ പറഞ്ഞു വെച്ചിട്ടുള്ള മാർക്ക് ചെയ്തിട്ടുള്ള എക്സാക്ട് ലെവൽസ് ആണ് ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ പറഞ്ഞ ഈ ഒരു ലെവലിന്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്നുള്ളതായിരുന്നു. സി, ഇവിടെ നേരെ ഫസ്റ്റ് തന്നെ മാർക്കറ്റ് റിക്കവർ ആയി, എഗെയിൻ താഴേക്ക് വന്നു, ഇവിടെ ക്ലോസ് ചെയ്തു. അതിനുശേഷം നമ്മൾ പറഞ്ഞ ഫസ്റ്റ് ടാർഗറ്റ് പ്രോപ്പർ ആയിട്ട് അച്ചീവ് ആയി. സി, ഞാൻ പറഞ്ഞ ടാർഗറ്റ് അച്ചീവ് ആയിട്ടുണ്ടേ എന്ന് പറഞ്ഞിട്ട് കരയാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇത് പറയുന്നത്. സി, ഇവിടുന്നാണ് നമ്മൾ പറഞ്ഞ ഫസ്റ്റ് ടാർഗറ്റ് ലെവൽ ഇതായിരുന്നു. ആ ലെവലിന്റെ കാര്യം എന്തായിരുന്നു, എന്തുകൊണ്ടായിരുന്നു നമ്മളത് പറഞ്ഞത്? ഈ ഒരു ലെവൽ ഇവിടെ ഉള്ളത് കൊണ്ടായിരുന്നു അല്ലെ. സോ ആ ഒരു ലെവലിലാണ് എഗെയിൻ മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുള്ളത്, ഹഡിൽ എടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ സപ്പോർട്ട് എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. സോ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നാളത്തേക്കുള്ള ലെവലിനെ ഇങ്ങോട്ടേക്ക് മാറ്റാം. അതായത് 21,680 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 21,680 ഓൺ the upper side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലാണുള്ളത്. അതായത് ഇവിടെയായിട്ട് മാർക്കറ്റിന് പ്രീവിയസ് ഡേ മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, മുകളിലേക്ക് പോയിട്ട് എഗെയിൻ ആൻഡ് എഗെയിൻ ഈ ഒരു പോയിന്റിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ ഒരു പോയിന്റിന് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ആ ഒരു നിങ്ങൾ ഓർക്കുന്നുണ്ടാവും നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോ, അതായത് ഗോൾഡിൽ എങ്ങനെയാണ് സ്പൈഡർ സ്ട്രാറ്റജി അപ്ലൈ ചെയ്യുന്നത്, സ്പൈഡർ എൻട്രി അപ്ലൈ ചെയ്യണത് എന്നുള്ളത്. അതിനകത്ത് ഞാൻ പറഞ്ഞു തന്ന സെയിം പാറ്റേൺ തന്നെയല്ലേ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. സി, മാർക്കറ്റ് എല്ലാ സമയത്തും എല്ലാ പേയേഴ്സിലും അല്ലെങ്കിൽ ഏതൊരു മാർക്കറ്റിലാവട്ടെ ആക്ഷൻ സെയിം ആണ്. നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ മിസ്റ്റേക്കുകളൊക്കെ വരുന്നത്. സോ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ലെവല് അഗെയിൻ മാർക്കറ്റിന് ക്രൂഷ്യൽ ആവാൻ സാധ്യതയുള്ള ലെവലാണ്. അതായത് 21,750 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 21,750. സോ മാർക്കറ്റ് ഈ ഒരു ലെവലിന്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ഈ ലെവലിനെ താഴേക്കോ ഓർ എൽസ് ഈ ലെവലിനെ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താണ്, മാർക്കറ്റ് ഈ ഒരു ലെവലിന്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്ത് കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ഇത് താഴേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ intraday ക്കുള്ള മൊമെന്റം നമുക്ക് കാണാൻ പറ്റും. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 680 എന്നുള്ള ലെവലിന് താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 630 എന്നുള്ള പോയിന്റ് ആണ്. 630 ആൻഡ് അതിന്റെ താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ വരെയുള്ള മൊമെന്റം നമുക്ക് ഓപ്പൺ ആയിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. 600 എന്നുള്ള ഈ ഒരു ലെവൽ വരെയുള്ള മൊമെന്റം നമുക്ക് ഓപ്പൺ ആയിട്ട് കാണാൻ പറ്റും. സോ അതിനുശേഷം നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറയുന്നത് ക്രൂഷ്യലായിട്ട് നമ്മൾ ഡെയിലി ചാർട്ടിൽ അനാലിസിസ് ചെയ്തിട്ടുള്ള 550 എന്നുള്ള ഈ ഒരു പോയിന്റ് ആണ്. സോ ഈ ഒരു പോയിന്റ് താഴേക്കും കൂടി മാർക്കറ്റ് അപ്രോച്ച് ചെയ്താൽ മാത്രമേ ഒരു എന്താ പറയാ നമ്മൾ ചെറിയൊരു വീക്ക്നെസ് എങ്കിലും നമുക്ക് ഇതിനകത്ത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ബട്ട് ഇവിടെ നമുക്ക് intraday യിലേക്കുള്ള മൊമെന്റം നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക, താഴേക്കുള്ള ട്രേഡ്. കാരണം market higher highs higher highs ഉണ്ടാക്കിയിട്ട് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ മാർക്കറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത് സിമിലർ ഹൈസ് ആണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ബയേഴ്സ് ഇൻ കൺട്രോൾ ആണ് മാർക്കറ്റിൽ. സോ താഴേക്കുള്ള ട്രേഡുകൾ 50% ക്വാണ്ടിറ്റിയിൽ മാത്രം നമ്മൾ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇനി what if market ഈ ഒരു ലെവലിൽ നിന്നതിന് ശേഷം ഇതിനെ മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ, മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഫസ്റ്റ് ഹെഡിലായിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പോയിന്റ് തന്നെയാണ്. അതായത് 780 എന്നുള്ള ലെവലൊക്കെ തന്നെയാണ്. ബട്ട് 780 ഒന്നും അത് നിൽക്കാൻ സാധ്യതയില്ല. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ bank nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ bank nifty മോർ വീക്ക്നെസ് കാണിച്ചപ്പം nifty പൊക്കിയെടുത്ത് മുകളിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. സോ nifty എന്തായാലും ഒരു 22,000 എന്തായാലും ടച്ച് ചെയ്യാനായിട്ടുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ലെവലിൽ നമ്മൾ ഫസ്റ്റ് വാച്ച് ചെയ്യുക. ഇതിന്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി നമ്മുടെ SLനെ കോസ്റ്റിലേക്ക് വെച്ചിട്ട് നമ്മളുടെ ടാർഗറ്റിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം, മുകളിലേക്കുള്ള ടാർഗറ്റിനെ ട്രയൽ ചെയ്തുകൊണ്ട് പോവാം എന്നുള്ളതാണ്. സോ ഇനി നമ്മൾ nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഇതിന്റെ അവസ്ഥ എന്ന് പറയുന്നത്? വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ as compare to bank Nifty, bank Nifty ചെറിയൊരു വീക്ക്നെസ് തന്നെ കാണിക്കുന്നുണ്ട്. എഗെയിൻ ശ്രദ്ധിക്കണം, ആസ് കമ്പയർ ടു nifty, നിഫ്റ്റിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മാത്രം, ഒരിക്കലും ഇത് വീക്കല്ല, ബട്ട് നിഫ്റ്റിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മാത്രം. സോ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 47,000 എന്നുള്ള ലെവൽ നമുക്കിവിടെ കാണാൻ പറ്റൂലേ. ഇവിടെ നിന്നാണ് മാർക്കറ്റ് എന്തായിട്ടുള്ളത്, ഇവിടുന്ന് ഈ ഒരു പ്രീവിയസ് വീക്ക് ഉണ്ടാക്കിയിട്ടുള്ള ലോ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തൊട്ട് മുമ്പത്തെ വീക്കും മാർക്കറ്റ് റിക്കവർ ആയിട്ടുള്ളത് ഈ ഒരു പോയിന്റ് നിന്നാണ്. സോ 27,000 എന്നുള്ളത് വീക്കിലി ടൈം ഫ്രെയിമിൽ നമുക്ക് ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള ലെവലാണ്. മേജർ ഫാളുകൾ എന്ത് തന്നെയായാലും 47,000 എന്നുള്ള ലെവലിന്റെ താഴെ മാത്രമേ വരുള്ളൂ. ബട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിഫ്റ്റിനെയും ബാങ്ക് നിഫ്റ്റിനെയും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ബാങ്ക് നിഫ്റ്റിനെ സംബന്ധിച്ച് ഈ ഒരു 1200 പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ അത്ര ഭയങ്കരമായിട്ടുള്ള സംഭവമൊന്നുമല്ല. ആശാനൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ 1200 പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരൊറ്റ ദിവസം അല്ലെങ്കിൽ മാക്സിമം 2 ദിവസം കൊണ്ടൊക്കെ ഓടി തീർക്കാൻ പറ്റുന്ന ഒരു ദൂരം തന്നെ ബാങ്ക് നിഫ്റ്റിനെ സംബന്ധിച്ച് ഇതുള്ളൂ. സോ ഈ ഒരു ലെവല് നമുക്ക് വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് 47,000 എന്നുള്ള ലെവല്. സോ നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നമുക്ക് ഡീസെന്റ് ആയിട്ട് നമുക്ക് വിസിബിൾ ആയിട്ട് നമുക്ക് ഒരു പോയിന്റ് കാണാൻ പറ്റുന്നുണ്ട്, ഈ ഒരു പോയിന്റ് അല്ലേ. സോ ആ ഒരു പോയിന്റ് നമുക്ക് ക്രൂഷ്യലാണ്. അതായത് പോയിന്റ് എന്ന് പറയുന്നത് 48,100 എന്നുള്ള ലെവലാണ്. ബട്ട് നമ്മൾ ഓപ്ഷൻ ചെയിനും കാര്യങ്ങളൊക്കെ വെച്ച് വായിക്കുമ്പോൾ നമുക്ക് 48,000 എന്നുള്ള റൗണ്ട് നമ്പറിനെ തന്നെ പിക്ക് ചെയ്യാം. 48,000 താഴെ വന്നു കഴിഞ്ഞാൽ ഓർ എൽസ് 47,955 എന്നുള്ള ലെവലിന്റെ താഴെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പിന്നെ ഇൻട്രാഡേയിലേക്കുള്ള ഒരു നല്ലൊരു മൊമെന്റ് നമുക്ക് കാണാൻ പറ്റും. ഒരു ഷാർപ്പ് സെല്ലിംഗ് മൊമെന്റ് നമുക്ക് കാണാൻ പറ്റും. ബട്ട് മേജർ ഫോളും കാര്യങ്ങളൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ കൂട്ടുള്ള 47,000 എന്നുള്ള ലെവലിന്റെ താഴേക്ക് സസ്റ്റെയിൻ ആവേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഡെയിലി ടൈം ഫ്രെയിമിലെങ്കിലും ഒരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് നമുക്ക് കിട്ടേണ്ടതുണ്ട്. ഇനി എന്താണ് 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നമ്മൾ നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, സി എഗെയിൻ നമുക്ക് ഇവിടെയും നമുക്ക് പ്രോപ്പർ ആയിട്ടൊരു പോയിന്റ് മാർക്കറ്റ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ആ പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു ഡിപ്പിനെയാണ്. ഈ ഒരു ഡിപ്പിനെ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവൽ ഇത് തന്നെയായിരുന്നു കേട്ടോ. ഈ ഒരു ലെവലിന്റെ ഉള്ളിൽ ഓപ്പൺ ആയിട്ട്, ഈ ഒരു ലെവലിന്റെ ഉള്ളിൽ ഓപ്പൺ ആയിട്ട് താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ബട്ട് അവിടുന്ന് ഇമ്മീഡിയറ്റ് ഫോൾ ആയിരുന്നു. നമ്മൾ പറഞ്ഞ രണ്ട് ടാർഗറ്റിലേക്കും മാർക്കറ്റ് എത്തി. ബട്ട് നമുക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന മൊമെന്റം ഒന്നും ആയിരുന്നില്ല. ഫസ്റ്റ് ക്യാൻഡിൽ ഇറ്റ്സെൽഫ് അങ്ങനെയൊക്കെ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും കിട്ടാനായിട്ട്. സോ നമ്മൾ എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത് 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ? സി, ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. അതായത് ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 48,180 എന്നുള്ള ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. 48,180. എന്തുകൊണ്ട് ഈ 48,180? സി, നമുക്ക് കാണാൻ പറ്റും മുകളിൽ നിന്ന് താഴേക്കുള്ള ഈ ഒരു ഫോൾ വന്നിട്ട് ഇവിടെയാണ് ഒന്ന് സപ്പോർട്ട് എടുത്തത്. എഗെയിൻ ഇവിടെ വന്നു, താഴേക്ക് വന്നു, ഇവിടെ വെച്ചിട്ടാണ് ഈ ഒരു ക്യാൻഡിൽ ഉണ്ടായിട്ടുള്ളത് അല്ലെ. സോ ഈ ഒരു പോയിന്റിന് പ്രീവിയസ്ലി ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ അതിന്റെ മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതായത് രണ്ട് പ്രാവശ്യം സപ്പോർട്ട് എടുത്ത പോയിന്റിന്റെ മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. Okay, in any chance market നാളെ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ആയിട്ട് ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ട് ഓപ്പൺ ആയതിനു ശേഷം കുറച്ച് സമയം ഇവിടെ ട്രേഡ് ചെയ്തതിനു ശേഷം ഇതിനെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താഴേക്കുള്ള നല്ലൊരു മൊമെന്റ് നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ 48,000 എന്നുള്ള ലെവൽ നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും, 48,000 എന്നുള്ള ലെവലിന്. സോ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, 48,180 എന്നുള്ള ലെവലാണ്. സോ 180യുടെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ താഴേക്കുള്ള ഒരു മൊമെന്റ് നമുക്ക് ഈസിലി കാണാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനി എന്താണ് അപ്പർ സൈഡിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? 48,320 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 48,320. സോ ഈ ഒരു രണ്ട് റേഞ്ചിന്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഇതിനെ ബ്രേക്ക് ചെയ്യാണ്, മുകളിലേക്ക് കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു മൊമെന്റ് നമുക്ക് എഗെയിൻ മുകളിലേക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 320യുടെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 500 എന്നുള്ള ലെവൽ ഈസിലി അച്ചീവബിൾ ആണ്. 500-ൽ എത്തിയിട്ട് മാർക്കറ്റിന് അടുത്ത സ്റ്റോപ്പ് ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാമെന്നുള്ളതാണ്. സോ ഈ ഒരു ലെവലിൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ എന്താണെന്ന് വെച്ചാൽ ഇത് ഇൻ ബിറ്റ്വീനുള്ള ലെവലാണ്. ബട്ട് ഇവിടെ നിന്ന് താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മേജർ സപ്പോർട്ടായിട്ടുള്ള ലെവൽ എന്ന് പറയുന്നത് 48,000 ആണ് എന്നുള്ളത് കൊണ്ടാണ്.
ഇനി എന്താണ് if market gap up or gap down ഉണ്ടാവുന്നതെങ്കിൽ? C, gap up ആണ് ഉണ്ടാവുന്നതെങ്കിൽ nifty യുടെ കേസിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ഗ്യാപ്പ് അപ്പിന്റെ കാര്യം പറഞ്ഞിട്ടില്ല അല്ലെ. സോ nifty യുടെ കേസിൽ ഗ്യാപ്പ് അപ്പിന്റെ കേസാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ സി, എനിത്തിങ് എബോ ഈ ഒരു ലെവൽ, അതായത് 27,780 എന്നുള്ള ഈ ഒരു ലെവലിന്റെ മുകളിലുള്ള ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ വാച്ച് ചെയ്യേണ്ടതുണ്ട്. മുകളിലേക്കുള്ള മൊമെന്റം ഷൂട്ടപ്പ് ആവാൻ സാധ്യതയുണ്ട്. ബട്ട് ഇവിടുന്ന് ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ട് താഴേക്കാണ് വരുന്നതെങ്കിൽ ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആവൂല. കാരണം എന്താ വെച്ചാൽ അഗെയിൻ ഈ ഒരു വോളറ്റാലിറ്റി സോണിലേക്ക് തന്നെയായിരിക്കും മാർക്കറ്റ് വരാനുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഹെവി ആയിട്ട് ഇൻട്രസ്റ്റഡ് ആവൂല. സോ എനിത്തിങ് ബിലോ 21,680 ഈ ഒരു ലെവലിന്റെ താഴെയായിട്ട് ഗ്യാപ്പ് ഡൗൺ ആണ് ഓപ്പൺ ഉണ്ടാവുന്നതെങ്കിൽ ഒരു റേഞ്ച് കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യുക. ആ ഒരു റേഞ്ചിന്റെ താഴെ പ്രോപ്പറായിട്ട് ബ്രേക്ക് ഡൗൺ കിട്ടിയാൽ ഓർ എൽസ് പ്രൈസ് ആക്ഷൻ കിട്ടിയാൽ മാത്രം സെല്ലിനെ കുറിച്ച് ആലോചിക്കുക. അതും ഏറ്റവും ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രം. മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് ട്രേഡ് ചെയ്യാം. കാരണം അഗെയിൻ വോളറ്റാലിറ്റി സോണിലേക്കാണ് ഇത് പോകാനുള്ളത് എന്നുള്ളതാണ്. ഇനി എന്താണ് nifty യിൽ, ബാങ്ക് nifty യിൽ gap up or gap down ഉണ്ടാവുന്നതെങ്കിൽ സെയിം സ്റ്റോറിയാണ്. ഇവിടുന്ന് ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഈ ഒരു 48,500 നമ്മൾ വാച്ച് ചെയ്യുക. 48,000 ഉള്ളിലുള്ള ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് അതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെന്റ് നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. ബട്ട് താഴേക്കാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ അഗെയിൻ സപ്പോർട്ടുകളായിട്ട് ആക്ട് ചെയ്യും. ബട്ട് 48,000 താഴെയുള്ള ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ സിനാരിയോ ഇൻട്രസ്റ്റിംഗ് ആവാൻ സാധ്യതയുണ്ട്. 48,000 താഴെയുള്ള ഓപ്പണിംഗ് മാർക്കറ്റിനെ ചെറിയൊരു വീക്ക്നെസ്സിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. ഇനി എന്താണ് നമ്മൾ നാളത്തെ എക്സ്പയറി nifty മിഡ് ക്യാപ്പിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി, nifty മിഡ് ക്യാപ്പിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഹയർ ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും, 10,400 എന്നുള്ള ലെവലിനെ. ഓൺ the lower side നമ്മൾ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും, 360 എന്നുള്ള ലെവലിനെ, 10,360. സോ ഈ ഒരു ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും മിഡ് nifty യുടെ നാളത്തെ എക്സ്പയറി ഉണ്ടാവുക, എക്സ്പയറി റിലേറ്റഡ് ട്രേഡുകൾ ഉണ്ടാവുക. സോ ഇതിൻ്റെ ഉള്ളിൽ ഓപ്പൺ ആയിട്ട് താഴേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ട്രേഡ് നമുക്ക് മിഡ് nifty യിൽ കാണാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അഗെയിൻ എന്താണ് nifty ഫിൻ സർവീസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി, അപ്പർ സൈഡ് നമ്മൾ ഈ ഒരു ലെവലിനെ തന്നെയാണ് വാച്ച് ചെയ്യേണ്ടത്, 21,500 എന്നുള്ള ലെവലിനെ, 21,500-നെ വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ ഓൺ the lower side ഈ ഒരു ലെവലിനെ നമ്മൾ വാച്ച് ചെയ്യുക, 430 എന്നുള്ള ലെവലിന്. സോ 430-ക്കും 500-നും ഉള്ളിലായിട്ടായിരിക്കും മൊമെന്റം ഉണ്ടാവുക. അതിന്റെ താഴെ മുകളിലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മൊമെന്റം നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അഗെയിൻ HDFCനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മുടെ ലാസ്റ്റ് trading ഡേയിൽ nifty ബാങ്ക് nifty ക്ക് നല്ല രീതിയിൽ താഴേക്ക് വീഴാനുള്ള ടെൻഡൻസി ഉണ്ടായിരുന്നു. ബട്ട് ഹോൾഡ് ചെയ്തിട്ടുള്ളത് ആരാന്ന് ചോദിച്ചാൽ നമ്മുടെ HDFC bank മാത്രമാണ്. സോ HDFC ബാങ്കിനെ നമ്മൾ നാളത്തേക്ക് ക്രൂഷ്യലായിട്ട് വാച്ച് ചെയ്യേണ്ട കാര്യമുണ്ട്. കാരണം നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാവും എല്ലാ ബാങ്കിങ് സെക്ടേഴ്സും ഡീപ് റെഡിലേക്ക് കിടന്നത്. അപ്പോൾ ഇവൻ മാത്രമാണ്, HDFC മാത്രമാണ് ബാങ്ക് നിഫ്റ്റിനെ ഹോൾഡ് ചെയ്ത് നിർത്തിയിട്ടുള്ളത്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ 1700 എന്നുള്ള ലെവലാണ്. 1700-ന്റെ താഴെയായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വീക്ക്നെസ് ഇവൻ ഉണ്ടാക്കും. ആ ഒരു വീക്ക്നെസ് ബാങ്ക് നിഫ്റ്റിനെയും പ്രോപ്പറായിട്ട് താഴേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. സോ 1700-ന്റെ മുകളിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അഗ്രസീവായിട്ട് ഷോർട്ടുകൾ നമ്മൾ ബാങ്ക് നിഫ്റ്റിയിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ HDFCയിലാണെന്നുണ്ടെങ്കിലും പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. അഗെയിൻ എന്താണ് ICICI ബാങ്കിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? സി 994 സെയിം നമ്മൾ വാച്ച് ചെയ്തിട്ടുള്ള പ്രീവിയസ്ലി നമ്മളൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു ലെവലിൽ തന്നെയാണ്. 994 ഓർ 995 ഇതിന്റെ താഴെയായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ വീക്ക്നെസ് ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ എന്താണ് ആക്സിസ് ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, സി ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി മാർക്കറ്റ് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു സപ്പോർട്ട് ലെവലില്ലേ, ആ ഒരു സപ്പോർട്ട് ലെവൽ ഇനി ക്രൂഷ്യലായിട്ട് മാർക്കറ്റിൽ ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതായത് 1092 എന്നുള്ള ലെവലിനെ 1092 താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ സെല്ലിംഗ് പ്രഷർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുവരെ ഒരു നെഗറ്റീവ് ടു സൈഡ് വേസ് എന്നുള്ള ബിഹേവിയർ തന്നെ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ എന്താണ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, സി കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ 1890 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 1890 താഴെ വന്നു കഴിഞ്ഞാൽ പ്രോപ്പർ വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഇൻഫിയിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ 1540 എന്നുള്ള ലെവൽ ക്രൂഷ്യലാണ്. 1540 1540 താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഇതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ എന്താണ് TCSൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? TCSന് ഏറ്റവും മേജർ ആയിട്ടുള്ള സപ്പോർട്ട് വരാൻ പോകുന്നത് 3770 എന്നുള്ള ലെവലാണ്. ഇതിനെ താഴെ വന്നു കഴിഞ്ഞാൽ വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ എന്താണ് റിലയൻസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, സി 2580 എന്നുള്ള ലെവലിൽ നമ്മൾ വാച്ച് ചെയ്യുക. 2580 താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സി ഹെവി ആയിട്ടുള്ള ഫോളൊന്നും റിലയൻസിൽ ആസ് ഓഫ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല. കാരണം ഓൾ ടൈം ഹൈ ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയാണെന്നുള്ളൊരു ടെൻഡൻസി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ 2570 എന്നുള്ള 80 എന്നുള്ള ഈ ഒരു ലെവലിനെ കൂടി നമ്മൾ intraday യിലേക്ക് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്ത് തന്നെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.